കേരളം കണ്ട ഏറ്റവും വ്യത്യസ്തമായൊരു തട്ടിപ്പ് നടത്തിയ വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളെ കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്തപ്പോൾ പൊള്ളിപ്പോകുന്ന ഒട്ടനവധി മാധ്യമങ്ങൾ കേരളത്തിൽ ഇപ്പോൾ കാണാനുണ്ട്. കേരളത്തിന്റെ പവിത്രമായ രാഷ്ട്രീയ പാരമ്പര്യവും അതുപോലെ മഹത്തായ ന്യായവാദവുമൊക്കെ ഉയർത്തിപ്പിടിച്ച നേതാക്കന്മാരെ പോലും മറന്നുകൊണ്ടാണ് പച്ചക്കിങ്ങനെയൊരു കളവ് നടത്തിയ വീണ വിജയനെയൊക്കെ ന്യായീകരിക്കാൻ കേരളത്തിന്റെ മാധ്യമങ്ങൾ രംഗത്ത് വരുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ പോലെയുള്ള, അല്ലെങ്കിൽ മാതൃഭൂമിയും മനോരമയും ഒക്കെ കൈകാര്യം ചെയ്ത മഹാരഥന്മാരെ പോലെയുള്ളവരുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന കേരളത്തിൽ ഇങ്ങനെയൊരു മാമാപ്പണിയെടുക്കുന്ന മാധ്യമങ്ങളെ കാണുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ലജ്ജ തോന്നുകയാണ്. അധികാരത്തിന്റെ ശീതളഛായയിൽ മാധ്യമ പ്രവർത്തനത്തെ ഒരു വ്യഭിചാരിക്കാം എന്ന് പോലും കരുതുന്ന നേതാക്കന്മാരുണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്നാൽ അതുപോലെയുള്ള മാധ്യമ പ്രവർത്തകർ ഈ കൊച്ചു കേരളത്തിന്, സാക്ഷര കേരളത്തിന് നാണക്കേട് തന്നെയാണ്. എന്നാൽ അതിനെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് KPCC secretary KP Noushad Ali. നമുക്കറിയാം, അച്യുതമേനോന്റെയും അതുപോലെ EMSന്റെയും കരുണാകരന്റെയും AK ആന്റണിയുടെയും മാത്രമല്ല, പ്രായപൂർത്തിയാകാത്ത മകളുടെ വിവാഹം ദിവസങ്ങൾക്ക് മുൻപ് നടത്തിപ്പോയതിന് മന്ത്രിസ്ഥാനം പോലും വലിച്ചെറിഞ്ഞ് പോയ MP ഗംഗാധരനെ വരെ ഉദാഹരിച്ചുകൊണ്ട് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തപ്പോൾ നൗഷാദ് അലിക്ക് മുന്നിൽ ആ മാധ്യമ പ്രവർത്തകൻ തല താഴ്ത്തുകയാണ് യഥാർത്ഥത്തിൽ. നമുക്ക് ആ വീഡിയോ തന്നെ കണ്ടു നോക്കാം.
കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ കോൺഗ്രസിന് വിശ്വാസമായോ?
ഞാൻ നിങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് കേരളമാണ് പ്രിയപ്പെട്ട സ്നേഹിതരെ. ഈ കേരളം എന്നാല് സ്വന്തം സുഹൃത്തിനോട് വാച്ച് കടം വാങ്ങി സത്യപ്രതിജ്ഞക്ക് പോയ EMS Namboodiripad മുഖ്യമന്ത്രിയായ കേരളമാണ്. 978-79 കാലത്ത് K Karunakaran തട്ടിൽ എസ്റ്റേറ്റ് കൊലക്കേസ് നടത്താൻ പണമില്ലാതെ വിഷമിച്ച് അദ്ദേഹം നടന്നിട്ടുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം ചെറിയ സമയത്ത് മുഖ്യമന്ത്രിയും അതിനു മുമ്പ് ആഭ്യന്തരമന്ത്രിയായിരുന്നു. അതുപോലുള്ളൊരു കേരളമാണിത്. നിഷ്കളങ്കനായ നായനാരുടെയും ജനകീയനായ ഉമ്മൻചാണ്ടിയുടെയും ഒരു രൂപ ജീവിതത്തിൽ കൈകൊണ്ട് വാങ്ങിയിട്ടില്ല എന്ന് നെഞ്ചത്ത് തൊട്ട് പറയാൻ കഴിയുന്ന ഏറ്റവും ഒന്നാമത്തെ നേതാവായ AK ആന്റണിയൊക്കെ മുഖ്യമന്ത്രിയായ കേരളമാണിത്. ഈ കേരളത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഒരു കേസിൽ പ്രതിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് വ്യക്തമായ തെളിവോടുകൂടി ആളുകൾക്ക് ബോധ്യമാവുന്ന മട്ടില്. അപ്പോഴും ഇവര് ഇത്തരത്തിലൊക്കെയുള്ള വാചാടോപങ്ങൾ മുഴക്കുമ്പോൾ ഇവരുടെയൊക്കെ കമ്മ്യൂണിസം എവിടെ പോയി, ജനാധിപത്യം എവിടെ പോയി എന്ന് ഞാൻ ശങ്കിക്കുകയാണ്.
ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഇവിടെ സ്വന്തം മകളെ കല്യാണം നിശ്ചയിക്കുമ്പോ 18 വയസ്സ് പൂർത്തിയായില്ല എന്ന കാര്യത്തിന് MP Gangadharan മന്ത്രിസ്ഥാനം രാജിവെച്ച ഒരു കേരളമാണിത്. നിങ്ങൾക്കറിയോ, സുബ്രഹ്മണ്യം പോറ്റി എന്നൊരു ജഡ്ജി ഹൈക്കോടതിയിൽ ഒരു പരാമർശം നടത്തിയപ്പോ അത് താൻ നിയമസഭയിൽ നൽകിയ മറുപടിക്ക് വിരുദ്ധമാണെന്ന് കണ്ടപ്പോ മുഖ്യമന്ത്രി പദവി രാജിവെച്ച കരുണാകരന്റെ കേരളമാണിത്. ഈ കേരളത്തിലെ പിണറായി വിജയൻ,
കേരളത്തിന്റെ മഹത്തായ രാഷ്ട്രീയ പാരമ്പര്യത്തെ അംഗീകരിക്കുന്നു. എന്റെ ചോദ്യം ശ്രീ നൗഷാദ് അലി, നമ്മൾ ഈ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന പ്രമുഖനായിട്ടുള്ള ഒരു വ്യവസായ പ്രമുഖനെ ED ചോദ്യമുനയിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം എമ്പുരാൻ സിനിമ നിർമ്മിച്ച് സംഘപരിവാറിനെതിരെ സംസാരിച്ചതിന് കൊണ്ടാണ് എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ല, CPIM അല്ല, അത് പറഞ്ഞത് KC വേണുഗോപാലാണ്. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേന്ദ്ര ഏജൻസി ഈ വിധത്തിൽ അന്വേഷണം നടത്തുന്നത്, ആവർത്തിച്ച് അന്വേഷണം നടത്തുന്നത്, അല്ലെങ്കിൽ പല കോടതികൾ തള്ളിക്കളഞ്ഞ കാര്യങ്ങൾ അന്വേഷണം നടത്തുന്നതിൽ നിഷ്കളങ്കമായി ന്യായീകരിക്കാൻ സാധിക്കുമോ കോൺഗ്രസിന്?
ഞാനൊരു കാര്യം നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കാം. ഇവിടെ ഇതേ സംഘപരിവാറും മോദിയും ഭരിക്കുന്ന കാലത്ത് CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ഇതിന് പോലും വലിപ്പമില്ലാത്ത ദുർബലമായ ഒരു കേസിന് വേണ്ടി അദ്ദേഹം അകത്തു പോയപ്പോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
നൗഷാദ് അലിയാണ് നമുക്കിപ്പം ചേരുന്നത്. വീണ തൈക്കണ്ടിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിൽ ഉൾപ്പെടെ നൽകിയിരിക്കുകയാണ് SFIO അന്വേഷണ സംഘം. CPIM party Congress, 24-ാം party Congress മധുരയിൽ നടക്കുകയും അതിൽ മധുരയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും കോൺഗ്രസിന്റെ മന്ത്രിയായിട്ടുള്ള കർണാടകയിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ടിരുന്ന ഈ സെമിനാർ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് SFIO അന്വേഷണത്തിൽ ഭാഗമായി, ആ കേസിന്റെ ഭാഗമായി മാസപ്പടി കേസിൽ വീണ തൈക്കണ്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തി എന്ന കാര്യം പുറത്തു വന്നത്. അതിൽ ആ സമയം പോലും തെരഞ്ഞെടുത്തതിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് CPIM ആരോപണം. പക്ഷേ കോൺഗ്രസ് ആവർത്തിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, അത് അസ്വാഭാവികമായ നടപടിയല്ല എന്നൊരു ആരോപണം കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായി തുടരാൻ അവകാശമില്ല എന്ന കാര്യം കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ശ്രീ നൗഷാദ് അലി എനിക്കൊപ്പം തുടരുന്നുണ്ട്. നൗഷാദ് അലി, ഞാൻ ചോദിച്ചു വന്നത്, എമ്പുരാനെതിരായ പകവീട്ടിലാണ് ഗോകുലം ഗോപാലനെതിരെ നടക്കുന്നതെന്ന് പറഞ്ഞത് KC വേണുഗോപാലാണ്. അപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളെ ആ വിധത്തിൽ ഒരു കേന്ദ്ര ഏജൻസി നിരന്തരം പിന്തുടരുന്നതിനെ നിഷ്കളങ്കമായി കളയാൻ സാധിക്കുമോ കോൺഗ്രസിന്?
അല്ല, ഇതിന്റെ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഇതേ മോദി ഭരണം, ഇതേ ഏജൻസികളൊക്കെയാണ് കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ഇത്തരത്തിൽ ഇതുപോലെ ഗ്രാവിറ്റി ഇല്ലാത്ത കേസിൽ, വേണമെങ്കിൽ ഒരു ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു കേസിൽ ആ കക്ഷിയെ ബിനീഷ് കോടിയേരിയെ പിടിച്ച് അകത്തിട്ടത്, ഒരു കൊല്ലം അകത്ത് കിടന്നു. ഇവിടുത്തെ CPM-ന്റെ നിലപാടെന്താ? എന്തൊരു ആദർശാത്മകമായ നിലപാട് അവർ സ്വീകരിച്ചത്. അത് വ്യക്തിപരമായ കാര്യം, അത് അവർ നേരിടും, പാർട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാ പറഞ്ഞത്. എന്നാൽ ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ പറഞ്ഞ നേതാക്കൾ മുഴുവൻ ഇറങ്ങി ഈ വീണയും പിണറായിയും ന്യായീകരിക്കാൻ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവർക്ക് ഇപ്പോഴാണോ മോദിയുടെ ഈ പറഞ്ഞ അന്വേഷണ ഏജൻസികളിൽ സംശയം വന്നത്? അന്നവർക്ക് സംശയമില്ലായിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഈ 3 വിജിലൻസ് കോടതികളും ആ സംസ്ഥാന ഹൈക്കോടതിയും തള്ളിയൊരു കേസാണ് വീണ്ടും കേന്ദ്ര ഏജൻസി സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ കൊണ്ടുവരുന്നത്. അതിൽ ലക്ഷ്യമിടുന്ന പിണറായി വിജയനെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.
അല്ല അല്ല
അതിനെന്തിനാണ് കോൺഗ്രസ് പിന്തുണയ്ക്കുന്നത്? എന്തിനാണ് EDയുടെ വക്കാലത്ത് കോൺഗ്രസ് എടുക്കുന്നത്?
അതല്ല, അത് നിങ്ങളെപ്പോലെ കമ്മ്യൂണിസ്റ്റുകളായ ആളുകൾക്ക് അങ്ങനെ പറയാനുള്ള ന്യായത്തെ ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങളൊരു കാര്യം, ഞാൻ ഇപ്പൊ ഈ കോടിയേരിയുടെ കാലത്തെ CPM-ന്റെ നയത്തിന് നിങ്ങൾക്ക് മറുപടി ഇല്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മകൾ ഈ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പൊതുബോധത്തിന് കൃത്യമായി ബോധ്യമുള്ളതാണ്. കാരണം അവരുടെ കമ്പനി രജിസ്റ്റർ ചെയ്ത കാര്യം അറിയാം, അതിന് പണം രേഖാമൂലം വന്ന വിവരം അറിയാം. ഇവരാരാ ഈ പിന്നെ രാജ്യത്തെ ഏറ്റവും വലിയ സാങ്കേതിക വിദഗ്ധയോ വെറുതെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ രേഖാമൂലം പണം വാങ്ങാൻ? അത് കണ്ടാൽ തന്നെ മനസ്സിലാവില്ല ഇവരൊക്കെ തമ്മിലുള്ള കള്ളക്കളികളും അവിശുദ്ധ ബാന്ധവും ഒക്കെ.
അതിനൊക്കെ കൃത്യമായ ടാക്സ് അടച്ചിട്ടുണ്ടെന്നാണ് ആവർത്തിച്ച് പറയുന്നത് വീണ തൈക്കണ്ടിയും പിണറായി വിജയനും.
നമ്മൾ അങ്ങനെ എല്ലാ ഒരു തർക്കവുമില്ല, ഒരു തർക്കം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നിങ്ങൾ ഈ പിന്നെ
സേവനം വാങ്ങിയതിന് എന്തിനാണ് ടാക്സ്? അല്ല, കൃത്യമായി ശമ്പളം വാങ്ങിയതിന് ടാക്സ് അടയ്ക്കുന്നു. ഒരു ഏതെങ്കിലും തരത്തിൽ മാസപ്പടി പോലെ ഒരു ഉപഹാരമായിരുന്നെങ്കിൽ എന്തിനാണ് അതിന് ടാക്സ് അടയ്ക്കുന്നത് എന്നുള്ള മറുചോദ്യം അവിടെ ഇല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രി ആയിരിക്കെ അല്ലെങ്കിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ ആ വ്യക്തിയുടെ മകൾ ഇത്തരം ഒരു സംശയാസ്പദമായ കമ്പനിയുമായിട്ട് രേഖാമൂലം കരാറിൽ ഏർപ്പെടുന്നു എന്ന് കൂട്ടുക, അതൊരു കമ്മ്യൂണിസ്റ്റ് നീതിക്ക് ചേർന്നതാണോ സഹോദര? ഇവിടെ അച്യുതമേനോൻ അനന്തരവനൊരു താൽക്കാലിക ജോലി കിട്ടിയെന്ന് കേട്ടപ്പോ അവനെ വിളിച്ചു വരുത്തി പിരിച്ചുവിട്ട കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള കേരളമാണിത്. അവിടെ നിങ്ങൾ ഇത്തരത്തിൽ പ്രകടവും സ്പഷ്ടവുമായിട്ട് എല്ലാ കേസും നിങ്ങൾ മാറ്റിവെക്ക്. മുഖ്യമന്ത്രിയായ ഒരു മനുഷ്യനിരിക്കെ അയാളുടെ മകക്ക് സംശയാസ്പദമായ കമ്പനിയായിട്ട് ഔദ്യോഗികമായി രേഖാമൂലം ധാരണയുണ്ടെങ്കിൽ പോലും അത് കേരളത്തിന്റെ ജനാധിപത്യ പരിസരത്ത് പൊറുക്കുന്നതല്ല. അതാണ് കൃത്യമായ നിലപാട്.
ഇതൊക്കെ കേരളത്തിലെ കോടതികൾ, കേരളത്തിലെ നീതിന്യായ സംവിധാനങ്ങൾ, 3 വിജിലൻസ് കോടതിയും ഒരു ഹൈക്കോടതിയും കാര്യമില്ല എന്ന് പറഞ്ഞതാണ്. താങ്കളുടെ MLA ആയിട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജി ഉൾപ്പെടെ ഹൈക്കോടതി തള്ളിയതാണ്.
ഞാനിത് വിശദാംശങ്ങളിലേക്ക് ബോധപൂർവമാണ് പോകാതിരിക്കുന്നത്. കാരണം കേരളത്തിലെ ആളുകൾക്ക് കേൾക്കേണ്ടത് ആദർശ രാഷ്ട്രീയം കൊണ്ടാണ് ഞാൻ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. മാത്യു കുഴൽനാടൻ പോയതൊക്കെ ഒരു ഉയർന്ന ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് സ്പെസിഫിക് ആയ കാര്യം ആവശ്യപ്പെട്ടാണ്.
പക്ഷെ അതേ ഓക്കെ പറയൂ.
ഒരു കാര്യം കൂടി പറഞ്ഞില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ഒഴിവാക്കിയിട്ട് കോടതികളോട് വോട്ട് വയ്ക്കാൻ പറയൂ പിണറായി വിജയനോട്. ജഡ്ജിമാരും വക്കീലന്മാരും ഒക്കെ ചെയ്യട്ടെ വോട്ട്.
പക്ഷേ നീതിന്യായ വ്യവസ്ഥകളാണല്ലോ ഈ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിലനിർത്തുന്നത്. ഒരു കാര്യം കൂടി ശ്രീ നൗഷാദ് അലി, കോൺഗ്രസിന്റെ എത്ര നേതാക്കൾ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും CBIയുടെയും ചോദ്യമുറിയിൽ നിൽക്കുകയാണ്?
ആയിക്കോട്ടെ. അല്ല, അപ്പൊ ഈ അല്ല അല്ല, ഒരു കാര്യം, ഒറ്റ കാര്യം.
കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ വീട്ടിലെത്തിയത്. അദ്ദേഹം പറഞ്ഞത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഞാൻ AICC സമ്മേളനത്തിന് പോകുന്നതിന് മുന്നോടിയായി CBI അവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. മദ്യനയ അഴിമതി കേസിൽ, മൂഡ കേസിൽ, അതായത് മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് സിദ്ധരാമയ്യക്കെതിരെ കാര്യമായ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു ED. ഇവിടെയൊക്കെ കോൺഗ്രസ് പറയുന്ന ന്യായവാദം എന്ന് പറയുന്നത് അതെല്ലാം ഫാബ്രിക്കേറ്റഡ് ആണ്, കേന്ദ്ര സർക്കാർ ഏജൻസികളെ വെച്ച് വേട്ടയാടുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കാര്യം പറയുമ്പോൾ പിണറായി വിജയൻ രാജിവെക്കണം. ഇത് രണ്ട് നിലപാടല്ലേ?
അല്ല, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഇപ്പോ ഈ മോദി യുഗത്തില് ഈ പറഞ്ഞ ഏജൻസികളും കോടതികളും എല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സംശയമുനയിലാണല്ലോ. നിങ്ങൾക്ക് താല്പര്യമുള്ളതിനെ നിങ്ങൾ എടുക്കാൻ ഒരു തരത്തിലും മടിയും കാണിക്കുന്നില്ല. നിങ്ങൾ നേരത്തെ 2 തവണയായിട്ട് എന്നോട് പറഞ്ഞത് കോടതികളൊക്കെ ഇങ്ങനെ നിയമവ്യവസ്ഥയല്ലേ എന്നൊക്കെ നിങ്ങൾ ഒരു ഭാഗത്ത് അങ്ങനെ പറയുന്നു. നിങ്ങൾക്ക് താല്പര്യമുള്ളപ്പോ, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്ഥലത്ത് ഇതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അങ്ങനെയും ചിത്രീകരിക്കുന്നു. അതുകൊണ്ട് ആ വക വൈരുദ്ധ്യമൊക്കെ ഇതിന്റെ പ്രേക്ഷകർ കാണുന്നുണ്ട്. സുഹൃത്തെ, നിങ്ങൾ CPM-ന് വേണ്ടി ഇത്രയൊന്നും അത്യധ്വാനിക്കരുത്. CPM-നോടും കമ്മ്യൂണിസത്തോടും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ പിണറായി വിജയൻ സ്ഥാനമൊഴിയണം എന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച 10 കൊല്ലം ജീവിക്കേണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 20 കൊല്ലം വരെ ആയുസ് നീട്ടിക്കിട്ടും. സമാന ഖരാബ് ഹേ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം പിത്തലാട്ടങ്ങളുടെ സമയമല്ല.